നമസ്കാരം. ഇന്ന് 2025 മെയ് 2 വെള്ളിയാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ ആദ്യത്തെ മെഗാ ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ ടെർമിനലായ ഈ പദ്ധതി രാജ്യത്തെ ആഗോള സമുദ്ര വ്യാപാരത്തിന്റെ മുൻനിരയിലെത്തിക്കും. കേരളത്തിൽ ചൂട് വർദ്ധിക്കുന്നു. എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് കേരളത്തിലെ എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട്. ശ്രീശാന്തിനെ 3 വർഷം വിലക്കിയതായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ മുൻ ഇന്ത്യൻ പേസർ ശ്രീശാന്തിനെ 3 വർഷത്തേക്ക് വിലക്കിയതായി പ്രഖ്യാപിച്ചു. സഞ്ജു സാംസന്റെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് ഒഴിവാക്കലിനെ കുറിച്ചുള്ള പരാമർശങ്ങൾക്കാണ് ഈ നടപടി. മലയാളി നടൻ വിഷ്ണുപ്രസാദ് അന്തരിച്ചു. മലയാള സിനിമയിലെ പ്രശസ്ത വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച വിഷ്ണുപ്രസാദ് എറണാകുളത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ കരൾ രോഗത്തെ തുടർന്ന് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ മരണത്തിൽ സിനിമാ ലോകം അനുശോചിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.